ഭാവിയിലെ യുദ്ധങ്ങൾ പെട്ടെന്നുള്ളതും വർഷങ്ങളോളം നീണ്ടുനിൽക്കുന്നതുമാകാം. ഇന്ത്യൻ സൈന്യത്തിന് പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗിന്റെ ശക്തമായ മുന്നറിയിപ്പ്. ഇതിനായി ഇന്ത്യയുടെ പുതിയ പദ്ധതി എന്താണ്? കമ്പൈൻഡ് കമാൻഡേഴ്സ് കോൺഫറൻസിൽ സംസാരിച്ച അദ്ദേഹം പരമ്പരാഗത യുദ്ധത്തിനപ്പുറം ഇൻഫർമേഷൻ, ബയോളജിക്കൽ തുടങ്ങിയ അദൃശ്യമായ ഭീഷണികളെ നേരിടാനും സൈന്യം തയ്യാറാകണമെന്നാവശ്യപ്പെട്ടു. ഏറ്റവും വലിയ പ്രഖ്യാപനം ഇതായിരുന്നു: സുദർശൻ ചക്ര പദ്ധതി. ഇസ്രയേലിന്റെ അയൺ ഡോം പോലെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ നഗരങ്ങളെയും കേന്ദ്രങ്ങളെയും സംരക്ഷിക്കാനൊരുങ്ങുന്ന ഇന്ത്യയുടെ സ്വന്തം മിസൈൽ പ്രതിരോധ കവചമാണിത്. ഓപ്പറേഷൻ സിന്ദൂർ വിജയത്തെ പ്രശംസിച്ച പ്രതിരോധ മന്ത്രി ശക്തിയും തന്ത്രവും സ്വാശ്രയത്വവുമാണ് ഇന്ത്യയുടെ കരുത്തെന്ന് പറഞ്ഞു. ആത്മനിർഭർ ഭാരത് ഒരു മുദ്രാവാക്യമല്ല എന്നും രാജ്യസുരക്ഷയ്ക്കത് അത്യാവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കര, നാവിക, വ്യോമസേനകൾ ഒരുമിച്ച് തദ്ദേശീയ ആയുധങ്ങളുടെ കരുത്തിൽ ഏതു വെല്ലുവിളിയും നേരിടാൻ സജ്ജമായ ഒരു പുതിയ ഇന്ത്യയെക്കുറിച്ചുള്ള വ്യക്തമായ സന്ദേശമാണ് പ്രതിരോധ മന്ത്രി നൽകുന്നത്.